السلام عليكم ورحمة الله وبركاته. الله خالق النفوس ومنشيها وباريها ومسويها، وأشهد أن لا إله إلا الله، وأشهد أن نبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ദാസികളായി തീരാൻ ആഗ്രഹിക്കുക, പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അതിനനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മാനസിക സംതൃപ്തി, മനസ്സിൻ്റെ ആരോഗ്യം, മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ, മനസ്സിൻ്റെ സമാധാനം, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു വ്യക്തിക്ക് തൻ്റെ കഴിവും കഴിവുകേടും തിരിച്ചറിയാനും വൈകാരികതകളും സമ്മർദ്ദങ്ങളും കൈകാര്യം ചെയ്യാനും സാധിക്കുന്ന അവസ്ഥയാണ് മാനസികാരോഗ്യമെന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീബുൻ നഫ്സി മിനൻ നിഅം, തീബുൻ നഫ്സി മിനൻ നിഅം, സംതൃപ്തിയുള്ള മനസ്സ് അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. നമ്മുടെ ദീൻ മാനസിക ആരോഗ്യത്തിന് പരമപ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിന് ആരോഗ്യമുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ ദീൻ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. മനസ്സ് ദുർബലമാകുന്ന, മനസ്സ് രോഗാതുരമാകുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മോട് ഉണർത്തുന്നു. അല്ലാഹു തആല പറഞ്ഞല്ലോ, ഖദ് അഫ്ലഹ മൻ സക്കാഹാ.
വഖദ് ഖാബ മൻ ദസ്സാഹ. ആരാണ് അതിനെ സംസ്കരിക്കുന്നത്, മനസ്സിനെ സംസ്കരിക്കുന്നത്, തീർച്ചയായും അവനാണ് വിജയിക്കുക. ആ മനസ്സിനെ ആർ കളങ്കപ്പെടുത്തുന്നുവോ അവൻ പരാജയപ്പെട്ടു പോകും. സന്തുലിതമായ മനസ്സ്, വികാരങ്ങളും വിചാരങ്ങളുമൊക്കെ മാനുഷികമാണ്. അത്തരം സന്ദർഭങ്ങളിൽ ആരോഗ്യമുള്ള സമതുലിതമായ മനസ്സ്, ആ മനസ്സാണ് മനുഷ്യൻ്റെ മുഴുവൻ സൗഭാഗ്യത്തിൻ്റെയും ഉറവിടമെന്ന് പറയുന്നത്. മനുഷ്യനെ പുരോഗതിയിലേക്കും വിജയത്തിലേക്കും എത്തിക്കുന്നത് അത്തരത്തിലുള്ള സന്തുലിതമായ മനസ്സാണ്. നമ്മളതൊക്കെ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ദേഷ്യം കൊണ്ട്, എൻ്റെ നമ്മൾ പറയാറില്ല, എൻ്റെ അക്ഷമ കൊണ്ട് എനിക്ക് പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. തിരിച്ച് ചിന്തിച്ചു നോക്കൂ, ഇത് രണ്ടിൻ്റെയും വിരുദ്ധത കൊണ്ട് ഒരുപാട് നന്മകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സഹോദരങ്ങളെ, പലതരത്തിലുള്ള മാനസിക വൈകാരികതകൾ നമുക്ക് വരും. ഉത്കണ്ഠയുണ്ടാകും, വിഷാദമുണ്ടാകും, അമിതമായ ഭയമുണ്ടാകും, സമ്മർദ്ദങ്ങളുണ്ടാകും. ഇതൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മളെ നമ്മളാരാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ പഠിക്കണം. വിശേഷിച്ചും പ്രവാസികളെന്ന നിലക്ക് ഇതൊക്കെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവരാണ് നാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എങ്ങനെ നമുക്ക് ഇതിലൊന്നും പെട്ടുപോകാതെ നമ്മുടെ മനസ്സിനെ ആരോഗ്യമുള്ളതാക്കി മാറ്റി തീർക്കാൻ സാധിക്കുമെന്നാണ്. അതിനൊന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവുമായുള്ള സാമീപ്യം നമ്മൾ ശക്തമാക്കണം. അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാകണം. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാൻ നമുക്ക് തൃപ്തി ഉണ്ടാകണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ സ്മരണ നമ്മിൽ എപ്പോഴും ഉണ്ടാകണം. അള്ളാഹു പഠിപ്പിച്ചില്ലേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുമ്പോഴാണ് നിന്റെ മനസ്സുകൾക്ക്, നിങ്ങളുടെ മനസ്സുകൾക്ക് സമാധാനമുണ്ടാവുക. നോക്കൂ, ആരാധനകൾ പോലും അതിനുള്ളതാണ്. നമ്മൾ വെള്ളിയാഴ്ച ഒരുമിച്ച് കൂടിയത് എന്തിനാണ് അല്ലേ? ഇവിടെ നിന്ന് അടുത്ത ആഴ്ച വരെ ജീവിക്കാനുള്ള ഫ്യൂലുമായി, എനർജിയുമായി പോകാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ഇഖാമത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നത് വാചകം നിങ്ങൾ ഓർക്കുന്നില്ലേ? യാ ബിലാൽ അഖിമിസ് സ്വലാ അരിഹ്നാ ബിഹാ. ബിലാലെ ഇഖാമത്ത് കൊടുക്കുമെന്ന് പറഞ്ഞ് നിർത്തിയില്ല, അരിഹ്നാ ബിഹാ. ആ ഇഖാമത്ത് കൊടുക്കുമ്പോൾ, ബാങ്ക് കേൾക്കുമ്പോൾ, ഇഖാമത്ത് കൊടുക്കുമ്പോൾ ഒക്കെ, നമസ്കാരത്തിലേക്ക് എത്തുമ്പോൾ ഒക്കെ നമുക്ക് കിട്ടേണ്ടത് ആ റാഹത്താണ്. അള്ളാഹുവിൻ്റെ റസൂൽ പലതവണ പറഞ്ഞൊരു വാചകമാണ് ജുഇലത് ഖുർറത്തു ഫിസ്സലാ. എൻ്റെ കൺകുളിർമ, എൻ്റെ മനസ്സിൻ്റെ പരിപൂർണമായ സംതൃപ്തി എനിക്ക് ലഭിക്കുന്നത് സ്വലാത്തിലാണ്. അത് സിലത്താണ്, റബ്ബുമായുള്ള ബന്ധമാണ്. ഒരു പ്രയാസം വരുമ്പോൾ രണ്ടരക്കാലത്ത് നമസ്കരിച്ചാൽ ആ പ്രയാസം ഉരുകിയൊലിച്ചു പോകുന്നവരാകണം നാം. ആ സുജൂദിലൂടെ ഭൂമിയിലേക്ക് താഴ്ന്നു പോകണം ആ പ്രയാസങ്ങളൊക്കെ. അള്ളാഹു സൗഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, ഖളാഇലും ഖദറിലും നാം തൃപ്തിപ്പെടണം. ഖളാഉം ഖദറും അത് നമുക്ക് മാനസിക സമാധാനം നൽകുന്ന, സംതൃപ്തി നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം. അതിനാണത്. വിശ്വാസ കാര്യങ്ങൾ മുഴുവൻ നമുക്ക് സംതൃപ്തി നൽകാനുള്ളതാണ്, സമാധാനം നൽകാനുള്ളതാണ്. ഖദാഉം ഖദറും പ്രത്യേകിച്ചും. അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ട്, ഇദാ ഖദാ ഖദാഅൻ ഇന്നല്ലാഹ ഇദാ ഖദാ ഖദാഅൻ അഹബ്ബ അൻ യുർദാ ബിഹി. അള്ളാഹു ഒരു വിധി വിധിച്ചാൽ ആ വിധിയെ തൃപ്തിപ്പെടുന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. നമ്മൾ തൃപ്തിപ്പെടണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തൃപ്തിപ്പെടാതിരുന്നിട്ട് എന്താ കാര്യം? സംഭവിക്കാതെ പോവും. അപ്പൊ തൃപ്തിപ്പെടണം. അതുകൊണ്ട് സഹോദരങ്ങളെ, വിഷമങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ, ദുഃഖത്തിൻ്റെയോ സങ്കടത്തിൻ്റെയോ ഒക്കെ കാർമേഘങ്ങൾ നമ്മളെ വന്ന് മൂടുമ്പോ, നമ്മുടെ ചുറ്റുഭാഗവും ദുനിയാവ് നമുക്ക് ഇരുണ്ടതായി തോന്നുമ്പോ, ഇടുക്കമുള്ളതായി തോന്നുമ്പോ, നമ്മളൊരിക്കലും നിരാശയ്ക്ക് കീഴടങ്ങരുത്. എല്ലാവരും അങ്ങനെയാണ്, നിരാശക്ക് അങ്ങനെയാണ് ആളുകളൊക്കെ ജീവിതം നശിപ്പിക്കുന്നത്. നിങ്ങൾ വല്ലാതെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ആഗ്രഹിച്ചത് ലഭിക്കാതെ പോകുമ്പോ, പൂതി വെച്ചത് കിട്ടാതെ പോകുമ്പോ, വരാനിരിക്കുന്ന ഒരാപത്തിനെ കുറിച്ച് ആലോചിച്ച് വിഷണ്ണനായി ജീവിതം അവസാനിപ്പിക്കുന്നു. നമുക്കതുണ്ടാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിശക്തമായ രൂപത്തിൽ ആക്ഷേപിച്ചു അത്തരം ആളുകളെ. വഇൻ മസ്സഹു ശർറു ഫയഊസുൻ ഖനൂത്ത്. ഒരാപത്ത് വന്നാൽ അവൻ മനം മടുത്തവനായി മാറും, നിരാശയുള്ളവനായി മാറും. അങ്ങനെ ആകാൻ പാടില്ല. പിന്നെന്താ നമ്മളും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം? നമ്മളും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം എന്താ? നമുക്കെല്ലാ പ്രതിസന്ധികളും ഇറക്കി വെക്കാൻ ഒരു അത്താണിയുണ്ട്, കടുപ്പമുള്ള അത്താണി. ആ അത്താണി ഇല്ലാത്തവർക്ക് ഇതൊക്കെ ഉണ്ടാവും, നമുക്കത് വേണ്ട. അതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖളാഇലും ഖദറിലും നാം തൃപ്തിപ്പെടണം. ഏതവസ്ഥയിലും നമ്മൾ ഉറക്കെ പറയണം, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. പറയണം നാം, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അള്ളാഹു രേഖപ്പെടുത്തിയതേ നമുക്ക് സംഭവിക്കൂ, അല്ലാത്തൊന്നും സംഭവിക്കൂല. അത് പറയണ്ടേ നമ്മൾ? അത് നമ്മൾ നമ്മളോട് പറയണം, കുടുംബത്തോട് പറയണം, സമൂഹത്തോട് പറയണം. അല്ലാതെ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് നമ്മളൊക്കെ ദുഃഖിതരായി, നിരാശരായി, മനം മടുത്തവരായി മാറാൻ പാടില്ല. നമ്മളൊക്കെ മനസ്സിലാക്കണം സഹോദരങ്ങളെ, പ്രത്യക്ഷത്തിൽ നമ്മുടെയൊക്കെ വീക്ഷണത്തിൽ പ്രത്യക്ഷത്തിൽ ചില ആപത്തുകൾ നമുക്ക് തിന്മയാണെന്ന് തോന്നാമെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്ക്, അതിന്റെ പരിണിത ഫലം നന്മയാകാറില്ലേ പലപ്പോഴും? അതാണ് അല്ലാഹു തആല വിശദീകരിച്ചത്, വഅസ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും. നിങ്ങൾക്ക് പ്രയാസമുള്ളത് അതാ അതിലായിരിക്കും നിങ്ങൾക്ക് നന്മയുണ്ടാവുക അല്ലേ? നിങ്ങൾ ആലോചിച്ചു, നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെ മാറിയത് അങ്ങനെയല്ലേ? പ്രയാസപ്പെട്ടത് കൊണ്ടല്ലേ നമ്മളിവിടെ എത്തിയത്? എന്തൊക്കെ വൈതരണികൾ, ഏതൊക്കെ കടുപ്പമുള്ള വഴികളിലൂടെ താണ്ടിയാ ഇവിടെ എത്തിയത്. അതുകൊണ്ട് സഹോദരന്മാരെ ശരിക്ക് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മുടെ മാനസികാരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശുഭാപ്തി വിശ്വാസത്തിന്റെ ആളുകളാകണം. തഫാഉൽ, പോസിറ്റിവിറ്റിയുടെ ആളുകളാകണം നമ്മൾ. ഈജാബിയ, ഇത് രണ്ടും നമുക്കുണ്ടാകണം. നമ്മളെ പറപ്പിക്കാൻ, നമ്മളെ തകർക്കാൻ, നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. പിശാചിന്റെ വസ്വാസുകൾക്ക് നാം കീഴൊതുങ്ങരുത്. നെഗറ്റീവ് ആസക്തികൾ, നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വരും, ഉള്ളിലിങ്ങനെ വരും. ഏ ഒന്നും നമുക്ക് ബാധകല്ല, ഞാനതിനൊന്നുമില്ല, ഞാനതിന് വഴങ്ങുകയില്ല. നോക്കൂ, നന്മയെക്കുറിച്ചുള്ള സുവിശേഷമാണ് നമ്മളെ വിജയിപ്പിക്കുക. തിന്മയെക്കുറിച്ചുള്ള വർത്തമാനം ദുരുദ്ദേശപരമോ ചിലപ്പോൾ സദ്ദേശപരമോ ആയ രീതിയിൽ ചില ആളുകൾ നമ്മളോടൊക്കെ സ്വകാര്യം പറയും, പരിഗണിക്കരുത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സഹാബത്ത് വിവരിക്കുന്നുണ്ട്, കാന യുഅ്ജിബുഹുൽ ഫഅലുൽ ഹസൻ. നബിക്ക് ശുഭാപ്തി വിശ്വാസം ഭയങ്കര ഇഷ്ടമായി. നടക്കൂല എന്നല്ല നബി പറയാ, നടക്കും. നമ്മളൊരു കാര്യം കാര്യം പറഞ്ഞാൽ ആദ്യം തന്നെ പറയുന്ന അത് നടക്കൂല കേട്ടോ, അതിന് ചില അശുഭലക്ഷണം നമുക്കില്ലതേ, അശുഭലക്ഷണമില്ല നമുക്ക്, ശുഭേ ഉള്ളൂ, നമുക്ക് നഹ്സുകളില്ല. കലണ്ടറുകളിൽ ആരോ തെറ്റായി രേഖപ്പെടുത്തിയതാ. വിശ്വാസിക്ക് അങ്ങനല്ല, വിശ്വാസി ശുഭാപ്തി വിശ്വാസത്തിന്റെ ആളാണ്. അതാണ് നമ്മൾ നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറേ തരൂ, ഖൈറേ തരൂ. അതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ചീത്ത വിചാരം നമുക്കുണ്ടാകാൻ പാടില്ല. എനിക്കൊരു ഷർറ്, എനിക്കൊരു ആപത്ത്, എനിക്കൊരു തിന്മ, എനിക്കൊരു പ്രതിസന്ധി അള്ളാഹു കൊണ്ടുവരുമെന്ന ചിന്ത നമുക്കുണ്ടാകാൻ പാടില്ല. അതുണ്ടായാൽ അത് വരും. അതല്ലേ ഒരു ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയുന്നതായി പഠിപ്പിച്ചു, അന ഇൻദ വന്നി അബ്ദീ ബി, എന്റെ അടിമ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നുവോ അവിടെയാണ് ഞാൻ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ചീത്ത വിചാരിച്ചുകൂടാ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതി, ഒരു ആപത്ത് വരുന്നതിന് മുമ്പതോ ആപത്ത് വന്നാൽ എന്തായിരിക്കും അവസ്ഥ നമ്മൾ ആലോചിക്കണം. ആലോചിക്കേണ്ടതില്ല. രോഗം വരുന്നതിന് മുമ്പ് ആ രോഗം എനിക്ക് വന്നാൽ എന്തായിരിക്കും അവസ്ഥ വേണം? വേണ്ട. ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് എനിക്ക് ദാരിദ്ര്യം സംഭവിച്ചാൽ ഞാൻ എന്താകും? ഇതൊക്കെ എവിടുന്ന് വന്നതാ അറിയോ? അള്ളാഹു തആല പച്ചയായി പഠിപ്പിച്ചു, അശ്ശൈത്താനു യഇദുകുമുൽ ഫഖർ. ശൈത്താനാണ് നിങ്ങൾക്ക് ദാരിദ്ര്യം വരും, പ്രയാസം വരും എന്നിങ്ങനെ നിങ്ങളോട് മൂളിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, ഒരിക്കലും കഴിഞ്ഞു പോയ വേദനകളെ സ്മരിച്ചുകൊണ്ടാകരുത് നാം ജീവിക്കേണ്ടത്. ഇന്നലകളിൽ ഒരുപാട് വേദനകൾ നമ്മൾ മനസ്സിലാക്കിയതാണല്ലോ. വേദനകളില്ലാതെ സുഖങ്ങളിലേക്ക് എത്തുകയില്ല. അപ്പൊ കഴിഞ്ഞു പോയ വേദനകളെ, കഴിഞ്ഞു പോയ പ്രതിസന്ധികളെ ആലോചിച്ചിരിക്കേണ്ടവർ. അത് ആലോചിച്ചിരുന്നാൽ നമുക്ക് ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് പോകാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ. ഒരു നഷ്ടം വന്ന കച്ചവടത്തെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്ന ഒരു കച്ചവട കച്ചവടക്കാരന് ഒരു പുതിയ കച്ചവടം തുടങ്ങാൻ കഴിയുമോ? അയാൾ പേടിച്ച് പറിച്ചിങ്ങനെ ഇരിക്കൂലേ? പറ്റൂല. അതുണ്ടാകരുത്. നമ്മളോടത് പറഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം, ഇതാരാ കൊണ്ടുവരുന്നതറിയോ? അള്ളാഹു തആല പച്ചയായി പറഞ്ഞു, ഇന്നമൻ നജ്വാ മിനശ് ശൈത്താൻ ലിയഹ്സുനല്ലദീന ആമനൂ. ഈ നജ്വകളുണ്ടല്ലോ, ഈ ഈ മാതിരി വർത്തമാനങ്ങൾ, ആ തകർന്നു പോവേ, തുടങ്ങണ്ടേ, നഷ്ടായിരിക്കുവേ, അങ്ങോട്ട് പോണ്ടേ, പ്രശ്നമായിരിക്കുവേ, ഈ ചിന്തകൾ ആര് കൊണ്ടുവരണ? മിനശ് ശൈത്താൻ, ശൈത്താനിൽ നിന്നാണ്. എന്തിനാണത്? ലിയഹ്സുനല്ലദീന ആമനു, ഈമാനുള്ളവരെ ദുഃഖിപ്പിക്കുക എന്നത് അവന് ഇഷ്ടമാണ്. നമ്മളതിന് പോകും. അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മൾ മറ്റുള്ളവരുമായി നമ്മളെ കമ്പയർ ചെയ്യരുത്, താരതമ്യപ്പെടുത്തുക. താരതമ്യപ്പെടുത്തിയാൽ നമുക്ക് സംതൃപ്തി നഷ്ടപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകമുണ്ട്, ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കഫാഫൻ വഖന്നാഹു അല്ലാഹു ബിമാ ആതാ. ഖദ് അഫ്ലഹ, നിശ്ചയമായും വിചാരി വിജയിക്കുക ആരാ? മൻ അസ്ലമ, സമർപ്പിച്ചവനാണ്. അള്ളാഹുവിന് സമർപ്പിക്കണം, മുഴുവൻ മുസ്ലിമാകണം. വറുസിഖ കഫാഫ, മതിയായ ഉപജീവന മാർഗം നൽകപ്പെട്ടവൻ, അവന് ഭയങ്കര വിജയ, കിട്ടിയ മതി. അതുപോലെ വഖന്നാഹു അല്ലാഹു ബിമാ ആതാ, അള്ളാഹു നൽകിയതിൽ അള്ളാഹു അവനെ തൃപ്തിപ്പെടുത്തുന്നു, ഇവനാണ് വിജയിച്ചത്. ഈ വിജയം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യരുത്. നമുക്കറിയില്ല, നമുക്കൊരു പക്ഷേ ദാരിദ്ര്യം വരാം, രോഗം വരാം, ഒക്കെ വരാം. വല്ലാഹു യഅലമു അൻതും ഏ ലാ തഅലമൂൻ, അള്ളാഹുവിനെ അറിയൂ, നിങ്ങൾക്കൊന്നും അറിയില്ല. ഈ ഒരു ചിന്തയിൽ ജീവിച്ചാൽ മാത്രമേ മാനസികാരോഗ്യമുള്ളവരായി നമുക്ക് മാറാൻ സാധിക്കൂ. അള്ളാഹു അത്തരത്തിലുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദി വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹി വഅബ്ദി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു മിൻ ബഅദി. സഹോദരങ്ങളെ, നമ്മുടെ മാനസികാരോഗ്യം പോലെ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെയും മക്കളുടെയും മാനസികാരോഗ്യം നമുക്ക് വിലപ്പെട്ടതാണ്. അത് നമ്മിലേൽപ്പിക്കപ്പെട്ട അമാനത്താണ്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾക്കോ കുടുംബത്തിനോ ഒക്കെ ശാരീരിക പ്രയാസങ്ങളുണ്ടായാൽ നമ്മൾ അസ്വസ്ഥമാകാറുണ്ട്. മാനസിക പ്രയാസമുണ്ടായാൽ അതിലേറെ അസ്വസ്ഥതയാണ്. കാരണം ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. നമ്മുടെ വീടുകൾ സമാധാനത്തിന്റെ കേന്ദ്രങ്ങളാകണം, ആശ്വാസത്തിന്റെ കേന്ദ്രങ്ങളാകണം. നമ്മൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യമാണ്. ജീവിതത്തിൽ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടവനാണ്, ഒരു സംശയവുമില്ല, അധ്വാനിക്കേണ്ടവനാണ്. ഈ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം കൂടി കൊണ്ടുപോയി ആർക്ക് കൊടുക്കണ്ട? കുടുംബത്തിന് കൊടുക്കണ്ട. നമ്മൾ നമ്മളിൽ നിന്ന് അവർക്ക് കിട്ടേണ്ടത് പോസിറ്റിവിറ്റി ആകണം, നെഗറ്റിവിറ്റി ആകണം. നമ്മളെ കാണുമ്പോഴേക്കോ അങ്ങനെയല്ല, നമ്മളെ കാണുമ്പോഴേക്ക് സന്തോഷമുണ്ടാകണം. നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാക്കാൻ സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഫഇന്നല്ലാഹ ഇദാ അറാദ ബിഅഹ്ലി ബൈത്തിൻ ഖൈറൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്. അള്ളാഹു ഒരു കുടുംബത്തിന് നന്മ ആഗ്രഹിച്ചാൽ അവിടെ റിഫ്ഖ് ഉണ്ടാക്കും, സോഫ്റ്റ്നെസ് ഉണ്ടാക്കും, സൗമ്യത. നമ്മൾ ചില ആൾക്കാർ വീട്ടിലെത്തുമ്പോൾ ഭയങ്കരമായിട്ട് കാർക്കശ്യമാണ്, ദേഷ്യമാണ്, അല്ലേ? സാധാരണ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഹാലത്തുക നഫ്സിയ്യ മിർആത്തുൻ ലി അഹ്ലി ബൈത്തി. നമ്മൾ ഓർക്കണം അത്. നിന്റെ മാനസികാവസ്ഥ നിന്റെ കുടുംബത്തിന്റെ കണ്ണാടിയാവണം. എൻ്റെ മാനസികാവസ്ഥ എൻ്റെ കുടുംബത്തിന്റെ കണ്ണാടിയാകണം. അതിലേക്കുള്ള ഒരു വിജയമാണ് നമുക്ക് ഉണ്ടാകേണ്ടത് സഹോദരങ്ങളെ. വിവേകികളായി നാം ജീവിക്കണം. വിവേകികളായി ജീവിച്ചാൽ വിവേകമുള്ള കുടുംബവും മക്കളും ഉണ്ടാകും. അതാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചരിത്രം. ഇന്ന ഇബ്രാഹിം അല അവ്വാഹുൻ ഹലീം. ഹലീം ഇബ്രാഹിമിനെ കുറിച്ച് പരിചയപ്പെടുത്തി. ഇബ്രാഹിം അലൈഹിസ്സലാം വിവേകിയാണ്. നോക്കൂ, അതിന്റെ റിഫ്ലക്ഷൻ എന്താ? ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം. നാം അദ്ദേഹത്തിന് വിവേകിയായ ഒരു മകനെ കുറിച്ചുള്ള സന്തോഷ വാർത്ത നൽകി. നോക്കൂ, വിവേകമുള്ളവരായെങ്കിലേ വിവേകമുള്ള സമൂഹവും കുടുംബവും മക്കളുമൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ മാനസിക സംതൃപ്തിയുള്ളവരായി നമ്മയൊക്കെ മാറ്റിത്തരുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبوالدينا بارين، وارحمهم كما ربونا صغارا يا أرحم الراحمين.
اللهم أدم الاستقرار على دولتنا وأتم العافية علينا ووسع لنا في أرزاقنا وبارك لنا في أزواجنا وذرياتنا. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا الغيث ولا تجعلنا من القانطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين والحمد لله رب العالمين.